ദുഷ്ചിന്തകളും വിഷമങ്ങളും നിറഞ്ഞ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സഹായിക്കുന്ന അത്ഭുത മന്ത്രമാണ് ഓം നമഃശിവായ. ശിവനെ നമിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നതാണ് ഓം നമഃശിവായ. ഈ നാമത്തിൽ പ്രപഞ്ചശക്തി മുഴുവനായും അടങ്ങിയിരിക്കുന്നു എന്നതാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നത് ശിവഭഗവാൻ തന്നെയാണ്. അതിനാൽ ഒരേ സമയം ഈ മന്ത്രത്തിലൂടെ എല്ലാ പഞ്ചഭൂതങ്ങളെയും വന്ദിക്കുന്നു എന്നത് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. മനഃശാന്തിയും സമാധാനവും ആനന്ദവും ലഭിക്കാൻ നിത്യവും ഓം നമഃശിവായ ജപിക്കാം. നമ്മുടെ ചുറ്റിലുമുള്ള നെഗറ്റീവ് എനർജികൾ പൂർണ്ണമായും നശിപ്പിക്കാൻ നിത്യവും നിശ്ചിതമായ രീതിയിൽ ഓം നമഃശിവായ മന്ത്രം ജപിച്ചാൽ ഉത്തമമാണ്. അതുപോലെ തന്നെ ഏറ്റവും ശുദ്ധിയോടെ ചൊല്ലേണ്ട മന്ത്രമാണ് ഓം നമഃശിവായ. കാരണം ഓം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനാൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വളരെ പ്രധാനമാണ്. എല്ലാ ശുദ്ധികളോടെയും ഈ മന്ത്രം ജപിച്ചാൽ ഫലം ഇരട്ടിയാകുമെന്നതിൽ സംശയം വേണ്ട. നിത്യവും നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ ജപിക്കുന്നത് വളരെയേറെ ഉത്തമമായിട്ടാണ് പറയുന്നത്.
ശിവ ശിവ.